മാധ്യമരംഗത്ത് 40 വർഷം വിജയകരമായി പൂർത്തീകരിച്ച മലയാളിയുടെ പ്രിയങ്കരൻ ആർ ശ്രീകണ്ഠൻ നായർ എന്ന SKN ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ SKNും ഹാഷ്മിയും വിജയകുമാറും കൂടെ മറ്റെല്ലാവരും വിശിഷ്ട വ്യക്തിത്വങ്ങളും നടത്തിയിരുന്ന ഈ പോരാട്ടത്തിൽ നമ്മളോട് അണിചേരാൻ ഈ ഗ്രൗണ്ടിലേക്ക് എത്തിച്ചേരുകയാണ്. ബഹുമാന്യ വ്യക്തിത്വങ്ങൾക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം മേൽമുറിയുടെ പോരാട്ട ഭൂമികയിലേക്ക്. Welcome Mister SKN and team.
ലൈവായോ? Hello, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ലോകമെമ്പാടും വരുന്ന മലയാളികൾ കാണുമ്പോൾ ഞങ്ങളെ മേൽമുറി ചാരിറ്റബിൾ സൊസൈറ്റി നടത്തുന്ന സെവൻസ് ടൂർണമെന്റിന്റെ ഫുട്ബോൾ ഗ്രൗണ്ടിലാണ് നിൽക്കുന്നത്. ഈ SKN40യുടെ യാത്രയുടെ ഭാഗമായിട്ട് ഞങ്ങൾ എത്തിയതാണ്. അപ്പോ ഫുട്ബോൾ ആരാധകർ ഇവിടെ ബ്രേക്കിലാണ് ഇപ്പോൾ അല്ലേ? ഫസ്റ്റ് ഹാഫിന്റെ ബ്രേക്കിലാണ് ഇപ്പോൾ നടക്കുന്നത്.
അതെ അതെ, ബ്രേക്കാണ് ബ്രേക്കാണ്.
അപ്പം ഹലോ, അപ്പോ കളിയുടെ ആവേശത്തിലാണ്.
മേൽമുറി
നിങ്ങൾക്കറിയുന്ന പോലെ കേരളത്തിലുടനീളം രാസലഹരി വിൽപ്പന കൂടുകയും ഇതിനടിമയാകുന്ന ആളുകൾ കൂടുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് ഇവിടെ നിങ്ങളുടെ ഈ ഫുട്ബോൾ ഗ്രൗണ്ടിൽ എത്തിയിരിക്കുന്നത്.
ബഷീറല്ലേ?
ആദ്യ പകുതിയിൽ ഞങ്ങൾ നിങ്ങളോട് പറയുന്ന ഒരു കാര്യം ഒന്ന് മാത്രമാണ്, ഒരു മെസ്സേജാണ് നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഫുട്ബോളാണ് ലഹരി. ഹലോ, ഫുട്ബോളാണ് ലഹരി. നിങ്ങളെല്ലാവരും ഒരേ ശബ്ദത്തിൽ വിളിച്ചു പറയുക, ഫുട്ബോൾ മാത്രമാണ് ലഹരി, ഫുട്ബോൾ മാത്രമാണ്. അപ്പോ ഈ ലൈറ്റ് ഒന്ന് അണച്ചു തന്നാൽ മൊബൈലിലെ നമുക്ക് ലൈറ്റ് മാത്രം കാണിച്ച് നമുക്ക് ലോകമെമ്പാടുമുള്ള മലയാളികളെ ഇത് തത്സമയം 24 വഴി ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇത് പ്രേക്ഷകരെ ഒന്ന് കാണിച്ചു കൊടുക്കാം. നിങ്ങളെല്ലാം നിങ്ങളുടെ മൊബൈൽ ഒന്ന് ഓണാക്കിയിട്ട് ഇവിടുത്തെ വിളക്കൊന്ന് കെടുത്തിയാൽ, ഈ വൈദ്യുത വിളക്കുകളൊന്ന് കെടുത്തിയാൽ നമുക്ക് ഈ ടൂർണമെന്റിന്റെ ഒരു ദീപവിധാനം പോലെ ലോകമെമ്പാടും ഈ സന്ദേശം നമുക്ക് എത്തിക്കാൻ കഴിയും. ലൈറ്റുകളൊന്ന് കെടുത്തുക, മൊബൈലിലെ വിളക്കുകൾ പ്രകാശിപ്പിക്കുക. ഓക്കെ, ഒരു ലഹരി വിരുദ്ധ സന്ദേശമായിട്ട് മനസ്സിലാക്കുക. ഹാഷ്മി താജ് ഇബ്രാഹിം കൂടി നിങ്ങളോട് രണ്ട് വാക്ക് പറയും.
ഹായ്. അപ്പൊ ഫുട്ബോൾ തന്നെയാണ് ലഹരി. അപ്പൊ നമ്മളിവിടെ ഇന്നലെയും ഇന്നും നാളെയും ഒക്കെയായി ഇവിടെ ഈ നാടിന്റെ സ്നേഹം നുകർന്ന്, ഈ നാടിന്റെ ആദരവ് നുകർന്ന് നമ്മളിങ്ങനെ മുന്നോട്ടേക്ക് പോവാണ്. ഈ തെളിയുന്ന ഈ മനോഹരമായ ഈ ദൃശ്യവിന്യാസം ലഹരിക്കെതിരെയുള്ള നമ്മുടെ മലപ്പുറത്തിന്റെ ശക്തമായ സന്ദേശമായി കാണുകയാണ്. ഇത് ഈ നാടിനെ വെളിച്ചത്തിലേക്ക് നയിക്കാനുള്ള, കൂരിരുട്ടിൽ നിന്ന്, ലഹരി മാഫിയ ഉണ്ടാക്കുന്ന കൊടും കൂരിരുട്ടിൽ നിന്നും നാടിനെ വെളിച്ചത്തിലേക്ക് നയിക്കാനുള്ള ദീപിക പ്രയാണമാണിത്. അപ്പൊ ഈ ദീപങ്ങൾ ഈ നാടിന്റെ ദീപങ്ങളാണ്. ഈ ദീപങ്ങൾ ഭാവിയുടെ ദീപങ്ങളാണ്. ഈ ദീപങ്ങൾ നാടിനെ ഈ ലഹരി മാഫിയയിൽ നിന്നും മുക്തമാക്കാനുള്ള ദീപങ്ങളാണ്. Football key, ഫുട്ബോൾ കീ. അതാ ഇവിടെ നമുക്കിപ്പം ബഷീർ അലി തങ്ങൾ കൂടി ചേരുന്നുണ്ട്. അപ്പൊ തങ്ങളോട് രണ്ട് വാക്ക് പറയാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഇന്നിവിടെ 24 News ചാനലിൻ്റെ ശ്രീകണ്ഠൻ നായരുടെ നേതൃത്വത്തിൽ ഇവിടെ ഇന്ന് മലപ്പുറം ജില്ലയിൽ പര്യടനം നടത്തുന്ന ലഹരിക്കെതിരെ നടത്തുന്ന ഈ കമ്പൈൻ ഇന്ന് ഈ ഫുട്ബോൾ ഗ്രൗണ്ടിൽ മലപ്പുറത്തിൻ്റെ മണ്ണിൽ ഈ സന്ദേശം ഇവിടെ എത്തിക്കുന്നതിൻ്റെ ഭാഗമായാണ് ഇവിടെ അദ്ദേഹം ഇവിടെ വന്നിരിക്കുന്നത്. എന്തുകൊണ്ടും കേരളത്തിലുടനീളം യാത്രകൾ നടത്തി ഒരുപാട് ബോധവൽക്കരണം അതുപോലെ ഇതുപോലുള്ള യുവസമൂഹത്തിനെ ബോധ്യപ്പെടുത്തുവാനുള്ള ലഹരി വിരുദ്ധമായുള്ള പ്രവർത്തനങ്ങളും ക്യാമ്പയിനുകളും നടത്തി ബോധവൽക്കരണം നടത്തി അവരെ വെളിച്ചത്തിലേക്ക് നയിക്കുവാൻ, അവരെ നന്മയിലേക്കും അതുപോലെ ധാർമ്മിക മൂല്യങ്ങളെയും വളർത്തിക്കൊണ്ടുവരുവാൻ ഈ സന്ദേശം ഉപകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
നമ്മൾ ഈ സന്ദേശം അവസാനിപ്പിക്കുകയാണ്. നിങ്ങളോടെല്ലാം നമ്മുടെ അഭ്യർത്ഥന എന്താണെന്ന് ചോദിച്ചാൽ, ഈ മാസം 20-ാം തീയതി 14 ജില്ലകളിലൂടെ ഞങ്ങൾ നടത്തുന്ന ഈ യാത്ര കോഴിക്കോട് അവസാനിക്കും. കോഴിക്കോട് അവസാനിക്കുമ്പോ ഈ 20-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് നിങ്ങളെ എല്ലാവരെയും കോഴിക്കോട് കടപ്പുറത്തേക്ക് ഞങ്ങൾ ക്ഷണിക്കുന്നു. ശക്തമായ ഒരു സന്ദേശം, കോഴിക്കോട് കടപ്പുറത്തെ ഒരു ശക്തമായ സന്ദേശം ലോകമെമ്പാടുമുള്ള മലയാളി സുഹൃത്തുക്കൾക്ക് കൊടുക്കണം. അക്രമം വേണ്ട, MDMA വേണ്ട, രാസലഹരി വേണ്ട, ഫുട്ബോളാണ് നമ്മുടെ ലഹരി. നമ്മൾ വിളിച്ചു പറയുന്നത് കോഴിക്കോട് കടപ്പുറത്തിന്റെ ഈ അറേബ്യൻ കടലിന്റെ സാന്നിധ്യത്തിൽ കടലാഴങ്ങളിൽ കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മൾ വിളിച്ചു പറയും, ഏറ്റവും അവസാനത്തെ MDMA കാരനും ഈ നാട് വിട്ടു പോകണം എന്ന ഒറ്റ ആവേശത്തിൽ നമ്മൾ ഈ 20-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് വിളിച്ചു പറയും. ഈ 4 മണിക്ക്, ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് നിങ്ങളെ ഏവരെയും കോഴിക്കോട്ട് കടപ്പുറത്തേക്ക് ഞങ്ങൾ സാദരം ക്ഷണിക്കുന്നു. അപ്പോ എല്ലാവരും വരിക. ഒരിക്കൽ കൂടി പറയുന്നു, ഫുട്ബോളാണ് ലഹരി. Football, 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 football key, football key, football key. That is all. Thank you. Good night.
ചെയർമാനാണ്.
ഇനി ചെയർമാൻ കൂടി രണ്ട് വാക്ക് പറയും.
ലഹരി വിരുദ്ധ സന്ദേശം.
ചെയർമാൻ പറയാനില്ല. ഇത് നമ്മളെ മേൽമുറി ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറയുന്നത് 100% ചാരിറ്റിയാണ്, രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള ഇതാണ്. 100% മാത്രം മൊത്തത്തിൽ. സെക്രട്ടറി സംസാരിക്കും.
ഞങ്ങളെ ലഹരി എന്ന് പറയുന്നത് ഫുട്ബോളാണ്, ചാരിറ്റിയും. ഞങ്ങളിതിൽ 100%, ചെയർമാൻ പറഞ്ഞതുപോലെ 100% ചാരിറ്റി തന്നെയാണ്. അതേപോലെ തന്നെ ഞങ്ങൾ 7 വർഷമായി ചാരിറ്റബിൾ സൊസൈറ്റി നിലവിൽ വന്നിട്ട് ഇതിൽ 3 കളികളിലായിട്ട് 3 ടൂർണമെൻറ്റുകളിലായിട്ട് 27 ലക്ഷം റുപ്യ കളക്ഷൻ ഞങ്ങൾക്ക് ബാലൻസ് വെക്കാൻ കഴിഞ്ഞു. ഇതിപ്പോൾ അതിൽ 22 ലക്ഷം റുപ്യ ഞങ്ങൾ പാവപ്പെട്ട രോഗികൾക്ക് ഹോസ്പിറ്റൽ ചെലവും അതേപോലെ തന്നെ മരുന്നിനുമായിട്ട് ഞങ്ങൾ കൈമാറി കഴിഞ്ഞു. ഞങ്ങളെ ഭാവിയിലുള്ള ഉദ്ദേശം ഇത് തന്നെയാണ്. ഇതുപോലുള്ള കൂട്ടായ്മകൾക്ക് ഫുൾ സപ്പോർട്ട് ഞങ്ങൾ കൊടുക്കും. ഞങ്ങളെ നാട്ടിൽ തന്നെ മേൽമുറി ലഹരിമുക്ത മേൽമുറി എന്നുള്ള ഒരു മുദ്രാവാക്യത്തോടു കൂടി ഒരു കൂട്ടായ്മ ഉണ്ട്. അതിൽ ഞങ്ങളൊക്കെ മെമ്പർമാരാണ്.
എന്തായാലും ഈ മേൽമുറി ചാരിറ്റബിൾ സൊസൈറ്റിക്ക് ഒരു ബിഗ് സല്യൂട്ട് ഫ്രം 24.
കാണികളൊന്ന് കണ്ടോട്ടെ.
പ്രിയ ഫുട്ബോൾ ആസ്വാദകരുടെ ശ്രദ്ധയിലേക്ക്, ഇവിടെ നമ്മുടെ വിശിഷ്ട അതിഥികൾക്ക് ഉപഹാരം സമർപ്പിക്കുന്ന ചടങ്ങ് കൂടി നടക്കുന്നുണ്ട്.
അടുത്തതായി ഉപഹാര സമർപ്പണം
ഈ വർഷം
ഈ ടൂർണമെന്റ് ബഹുമാനപ്പെട്ട ശ്രീകണ്ഠൻ നായർക്ക് അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് നൽകുന്നത് CSK.
കുഞ്ഞാമേക്കോടാ ഇങ്ങോട്ട് പോയി, നിങ്ങളെന്താ പോയി അവിടെ.
ഓക്കെ ഓക്കെ,
അടുത്തത് ബാബു, അടുത്ത ആളെ അനൗൺസ് ചെയ്യൂ.
അടുത്തതായി AK അബ്ദുൽ മജീദിന് വേണ്ടി MP Saheer Babu ഉപഹാരം
ഒരു മിനിറ്റ്,
നീ ഏതാ കൊടുക്കുന്നത്?
ഏറ്റുവാങ്ങുന്നു. നൽകുന്നത് വിശിഷ്ടാതിഥി.
അതും അതേപോലെ തന്നെയാണ്.
ആ ശരി ശരി,
Okay okay
okay.
അടുത്തത് CSK ഉപഹാരം സമർപ്പിക്കുന്നത് മേൽമുറി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ചെയർമാനും ടൂർണമെന്റ് കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായ കുഞ്ഞിമോഹൻ
നല്ല ഫോട്ടോ അല്ലേ?
മിസ്റ്റർ ഹാഷ്മി ഉപഹാരം സമർപ്പിക്കുന്നു. ടൂർണമെന്റ് കമ്മിറ്റിയുടെ സെക്രട്ടറിയും ചാരിറ്റബിൾ സൊസൈറ്റിയുടെ സെക്രട്ടറി കൂടിയായ മിസ്റ്റർ നൌഷാദ് കപൂർ. മിസ്റ്റർ വിജയകുമാറിനുള്ള ഉപഹാരം സമർപ്പിക്കുന്നു.
okay, thank you sir.
ടൂർണമെന്റ് കമ്മിറ്റിയുടെ സെക്രട്ടറി മുഹമ്മദ് ഏരിയാടൻ.
മുഹമ്മദ്.
Thank you sir. Tournament മഹനീയ സംഭവമാക്കിക്കൊണ്ട് നമ്മുടെ എല്ലാ ആളുകൾക്കും, എല്ലാ ക്രൂ മെമ്പേഴ്സിനും, പ്രത്യേകിച്ച് എസ്.കെക്കും ആഷിക്കും എല്ലാവർക്കും, അതുപോലെ ഈ ടൂർണമെന്റിൽ എത്തിച്ചേർന്ന എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു ഏറ്റവും മനോഹരമായ ഈ ഒരു പരിപാടി അവസാനിപ്പിക്കുന്നു.
കൈകൾ കൂർത്തിടും കാരുണ്യത്തിൻ സേവകരാൽ കളമൊരുങ്ങി. ഇന്ന് കാൽപന്ത് കളിയുടെ ആരവം പൊങ്ങി. മേൽമുറി ചാരിറ്റബിൾ സൊസൈറ്റി എന്ന പേര് നമ്മൾ നൽകിയ വിശ്വാസത്തിൻ വർഷം നാലല്ലേ.
പേരെന്താ?